ഹായ് ഫ്രണ്ട്സ്, മധുര നൊമ്പരക്കാറ്റിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ നിത്യയും ഹരിയും തമ്മിലുള്ള നല്ല അടിപൊളി റൊമാൻസ് എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ ഹരി വന്നിട്ട് എപ്പിസോഡിൽ ഹരി വീഴുന്നുണ്ട്. ഇരിക്കുന്ന സമയത്ത് നിത്യ എന്താ ഇത് മീശയിൽ ചെറിയ രോമങ്ങളുണ്ടല്ലോ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ വെളുത്ത രോമമുണ്ട്, അതിനിപ്പോൾ എന്താന്ന്. അപ്പോൾ പുറത്ത് ജീവൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കണൊരു എപ്പിസോഡാണ്. അപ്പോൾ ജീവനാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെന്താ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മീശീന്ന് വലിച്ചപ്പോൾ വേദനിച്ചിട്ട് വയ്യാന്ന് പറയുമ്പോൾ അവൻ പറയും, എന്താ വേദന, ഞാനത് വേദന മാറാൻ ഒരു ഒരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ജീവനാകെ ഇതായി. ജീവൻ തിരിഞ്ഞിങ്ങനെ നോക്കും, നിത്യ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട്. പക്ഷേ അത് സ്വപ്നമാണ്, ജീവൻ്റെ സ്വപ്നമാണ്. അതുപോലെ നിത്യ വരുന്ന സമയത്താണ് ജീവൻ, നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നു എല്ലാവരും കൂടിയിട്ട്, അതുകൊണ്ട് അമ്മയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി, അമ്മയ്ക്ക് ഞാൻ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മനെ കത്തിയും കൊണ്ട് കുത്താൻ പോകുമ്പോൾ നിത്യ പറയും, സത്യങ്ങൾ ഞാനെല്ലാം ഇപ്പോൾ തുറന്നു പറയാം, അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, സത്യങ്ങൾ ഞാനിപ്പോൾ പറയാമെന്ന് പറയും. അപ്പോൾ സത്യങ്ങൾ പറയാമെന്ന് പറയുമ്പം ആ എന്നാൽ വേഗം പറയും, എന്താണ് സത്യം എന്നുള്ളത് പറയുമെന്ന് പറയുമ്പോൾ പറയാണ്, എല്ലാത്തിനും കാരണം എന്താണ്, ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നുള്ളതല്ലേ, പക്ഷെ ഞാനും ഹരിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇപ്പം സമാധാനമായില്ലേ പറയുമ്പോൾ ആ ഇപ്പം സമാധാനമായി, ഇത് തന്നെയാണ് കാരണക്കാരി, ഇത്രയും കൊണ്ടെത്തിച്ചത് എൻ്റെ അമ്മ ഒരൊറ്റൊരുത്തിയാണ്, ഏറ്റവും നല്ല, ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടല്ല എൻ്റെ നിയമങ്ങൾ ഞാൻ ചെയ്യാറ് എന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്ത് കുത്താൻ നിൽക്കുമ്പോൾ നിത്യ ഞെട്ടി എണീച്ചിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നിത്യയും സ്വപ്നമാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ നിത്യയും ഹരിയും കൂടെ ബാൽക്കണിയിലൂടെ നടന്നു പോകുമ്പം നമ്മുടെ കല്യാണി മോൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. എന്താ മോളെ ചോദിക്കുമ്പോൾ, അച്ഛൻ ഒരൊറ്റ ആൾ കാരണമാണ് എന്നെ വീണാമ്മ പോയത്, എനിക്ക് വീണാമ്മയെ വേണം, ഇനി എനിക്ക് അച്ഛനെ വേണ്ട, അച്ഛൻ പറയുന്നത് ഞാൻ കേൾക്കില്ല എന്നൊക്കെ പറയുമ്പോൾ വീണയും നിത്യയും ഹരിയും നല്ല ഷോക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്താ സംഭവം എന്നറിയാണ്ട് സംഭവം വീണ നല്ലപോലെ കുട്ടീൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞതാക്കിയിരിക്കുകയാണ്. അങ്ങനെ വീണയുടെ അച്ഛൻ വീണേനെ തലയിൽ പിടിച്ച് തള്ളിയിടുകയാണ് പുറത്തേക്ക്, നീനിവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട്. കാരണം ഇങ്ങനെയൊക്കെ പെരുമാറുമ്പം സ്വത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പം അതിന് വേണ്ടിയിട്ട് നീ ഇനി ഇവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളെ തള്ളി പുറത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. വീണയ്ക്ക് ഒന്നുകൂടെ നല്ല ദേഷ്യമാവുകയാണ് ചെയ്യുന്നത്. പിന്നെയും നല്ല ഹരിയുടെയും നിത്യയുടെയൊക്കെ പ്രണയ മുഹൂർത്തങ്ങളാണ് വരുന്നത്. അപ്പോൾ ജീവനാണെങ്കിൽ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മനെയോ നിത്യേനെയോ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.